നമസ്കാരം എല്ലാവർക്കും, നമസ്കാരം എല്ലാവർക്കും, നമസ്കാരം നമസ്കാരം നമസ്കാരം.
നമസ്കാരം. മനസ്സിലായില്ല എന്തിഷ്ടാണെന്ന്?
എന്തിഷ്ടാണ്? എന്തിഷ്ടമാണെന്നല്ല, ഞാൻ ദന്തിസ്റ്റാണ്.
ആ ഓ, ദന്തിസ്റ്റ്, മറ്റേ പല്ല് ഡോക്ടർ.
ആ, പല്ല് ഡോക്ടർ.
ആ ആ പക്ഷേ പല്ല് ഡോക്ടർക്ക് ഈ comedy masala യിൽ എന്താണ് കാര്യം?
നല്ല മണ്ടൻ ചോദ്യം. ഈ comedy ഇവിടെ അവതരിപ്പിക്കുന്ന ചിരിക്കുന്നതാരാ?
ഓഡിയൻസ്.
ഓഡിയൻസ്, ജനങ്ങൾ.
ആ,
അവരിഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പല്ല് കാണിച്ച് ചിരിക്കും.
ചിരിക്കും.
ഈ പല്ല് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ആർക്കാ?
ഓ, ദന്ത ഡോക്ടർ.
അപ്പൊ ദന്ത ഡോക്ടർക്ക് ഈ comedy masala എന്ന് പറഞ്ഞ ഈ ഫ്ലോറിൽ വരാനുള്ള ഉത്തരവാദിത്വം ഇല്ലേ?
ആ,
ഞാൻ അത്രേ ചോദിച്ചുള്ളൂ.
ഉണ്ടുണ്ട്. ആ
അത് കറക്റ്റാണ്.
UllasPandalam, ഹരിശ്രീ മാർട്ടിൻ,
അതെ,
ഹായ്.
പല്ലിലൊക്കെ സുഖം തന്നെയല്ലേ?
പിന്നെ
പല്ലിന് ദൈവം സഹായിച്ച ഒരു കുരുവില്ല, കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു.
സന്തോഷം. ആ,
ഡോക്ടർ വീട്ടിൽ വന്ന് പല്ലെടുക്കുവോ?
മുമ്പെടുക്കുമായിരുന്നു, ഇപ്പൊ അങ്ങനെ ഇങ്ങനെ എടുക്കാറില്ല.
ആ
അതെന്ത് പറ്റി?
അതെന്ത് പറ്റി?
അത് വേറൊന്നുമല്ല, ഹോസ്പിറ്റലിൽ ഒരുപാട് തിരക്കുള്ള സമയത്ത് സുഖമായിട്ട് കിടന്നുറങ്ങരുത്.
ഏ തര
ഏ ഉറങ്ങുമായിരുന്നു?
അല്ല, ഭയങ്കര തിരക്കോടെ ഞാൻ രോഗികളെ ശുശ്രൂഷിക്കുന്ന സമയത്ത്
ആ ആ
ആ,
പെട്ടെന്നൊരു കോൾ,
ആ
ഓ
എന്താണ്?
അമ്മുമ്മയ്ക്ക് സുഖമില്ല, പല്ലെടുത്തേ പറ്റുള്ളൂ, പെട്ടെന്ന് അർജന്റായിട്ട് ഡോക്ടർ വരണമെന്ന്.
ആ,
അത്ര തിരക്കുള്ളതായിട്ട് ഒരു അമ്മുമ്മയുടെ കാര്യമല്ലേ എന്ന് കരുതിയിട്ട് ഞാൻ നേരെ അവിടെ ചെന്ന്, എവിടെ
വീട്ടിൽ
ചായ കുടി.
അമ്മുമ്മ, എവിടെ പല്ലെവിടെ, പെട്ടെന്ന് പെട്ടെന്ന് ക്ലിയർ ചെയ്യൂ.
ആ,
പറഞ്ഞു കിണറ്റിലാണ്.
അയ്യോ, അമ്മൂമ്മ കിണറ്റിൽ വീണോ?
അമ്മുമ്മ കിണറ്റി വീണതല്ല, അമ്മുമ്മയുടെ സെറ്റ് പല്ല് കിണറ്റി വീണെന്ന്. എൻ്റെ അടുത്ത് അതെടുത്തു കൊടുക്കാനാ പറഞ്ഞേ.
ആ
ഓ അത് ശരി.
കിണറ്റിലിറങ്ങി പല്ലെടുക്കാൻ ഞാൻ കിണറ് പണിക്കാരനാണോ?
ആ, രൂപം കണ്ട് ഏകദേശം ഓക്കെയാണ്.
അതെ.
അതെ.
എന്നാ ഒരു കാര്യം ചെയ്, കൂടെ പോരെ, പണിക്ക് പോരെ.
ആ, അല്ല ഞാനെന്തിനാ,
എന്നെക്കാട്ടി നല്ല ടോണുണ്ട് ഫേസിൽ.
അല്ല ഞാനീ ഇപ്പൊ ദന്ത ഡോക്ടറാണെന്ന് പറഞ്ഞ് പറഞ്ഞു നടന്നില്ലല്ലോ.
ആ,
പറഞ്ഞു നടക്കില്ല, ആ കോട്ട് കണ്ടില്ലേ?
ആ, കോട്ടിട്ടാ എല്ലാവരും ഡോക്ടറാവോ?
ഡോക്ടർ ആവുന്നല്ല, ഞാൻ ആരുടെ സത്യമായിട്ട്, എൻ്റെ ദൈവത്തിനാണ്, അമ്മയാണ് സത്യം, ഞാൻ ഡോക്ടറാണ്.
അതെയോ?
ആ
അപ്പോൾ നിങ്ങൾ ഡോക്ടറാണ് ഉറപ്പാണ്.
ആ ഉറപ്പാണ്.
അല്ല, ഇവര് ഇവര് ആർട്ടിസ്റ്റുകളാണ്, മനസ്സിലായില്ലേ?
എനിക്കറിയാം UllasPandalam, ഹരിശ്രീ മാർട്ടിൻ, ഇവരൊക്കെ അറിയാം.
ആ, അറിയാം.
ഉല്ലാസേ, എന്നെ ഓർമ്മ ഉണ്ടാവില്ല, എനിക്ക് കാണാൻ പറ്റില്ല, തിരക്കായിരുന്നു.
ആ
വേറെ ഒന്നുമല്ല, ഞങ്ങളുടെ വീട്ടിനടുത്തൊരു പ്രോഗ്രാം ചെയ്തായിരുന്നു,
ആ
എങ്ങനെ പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ഉഗ്രം പരിപാടിയാണ്.
പരിപാടി ഇഷ്ടപ്പെട്ടു.
ആ പരിപാടി ഇഷ്ടപ്പെട്ടു.
ഡോക്ടറെ ഒരു കാര്യം ചോദിച്ചോട്ടെ?
തീർച്ചയായിട്ടും
ഞങ്ങൾ ഈ കലാകാരന്മാർ ഈ പല്ല് സംരക്ഷിക്കുന്നതിന് എന്താണ് ഒരു മാർഗം?
ആ
എപ്പോഴും നല്ല ചിരിയൊക്കെ ആൾക്കാരെ കാണുന്നൊക്കെ പല്ല് എപ്പോഴും സംരക്ഷ
തീർച്ചയായിട്ടും. പിന്നെ ആർട്ടിസ്റ്റുകളുടെ നല്ല ചിരി അത് ജനങ്ങളെ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതാണ് അത്.
നല്ല പല്ലായിരിക്കണം. അതെ അതെ,
അതെ അതെ.
പിന്നെ അത് ഇപ്പോൾ ഉല്ലാസിൻ്റെ പരിപാടി കണ്ട സ്ഥിതിക്ക് സ്റ്റേജ് പരിപാടികൾ മാക്സിമം ഒഴിവാക്കും ഉല്ലാസ്.
ആ ആ ഏ
ഏ അത്
അതായിരിക്കും ആ പല്ല് സംരക്ഷണത്തിന് ഏറ്റവും ബെറ്റർ. അതാണ്. ഈ ചാനലിലൊക്കെ ആവാൻ നേരത്ത് ടി വി തല്ലി പൊളിക്കുകയല്ലേ ഉള്ളൂ.
അത് ശരി,
മാക്സിമം സ്റ്റേജ് പരിപാടി ഒഴിവാക്കുക.
ആക്കിയതാണല്ലേ?
ചെറുതായിട്ട്.
ഡോക്ടറെ, എ- എനിക്കൊരു സംശയമുണ്ട്.
ആ
തീർച്ചയായിട്ടും ചോദിച്ചോളൂ.
ആ, ഒരു ക്വസ്റ്റ്യനാണ്.
ആ,
അതായത് ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ പല്ലുകളുള്ള ജീവി ഏതാണ് ഡോക്ടറെ?
ആ
പക്ഷെ എൻ്റെ അമ്മോ, തലേ മുടിയില്ലെങ്കിലും ഭയങ്കര ബുദ്ധിപരമായ ചോദ്യമാണ് ചോദിച്ചത്.
അതെ, കുട്ടികൾ കുട്ടികൾക്ക്.
Brilliant. ആ,
Brilliant.
Thank you thank you.
ലോകത്തിലെ ഏറ്റവും കൂടുതൽ പല്ലുള്ള ജീവി രാവണൻ.
രാവണനോ?
ഏ
പത്ത് തലയുണ്ട്, പത്ത് തലയിലും പല്ലില്ലേ?
ഓ
ടോട്ടൽ മുന്നൂറ്റി ഇരുപത്, മുപ്പത്തിരണ്ട് വെച്ച് കൂട്ടി നോക്കിയാൽ അറിയാം.
പത്ത് മുന്നൂറ്റി ഇരുപത് പല്ലുണ്ട് കേട്ടോ.
മനസ്സിലായ?
ആ, ഭയങ്കര ഭയങ്കര.
Brilliant answer.
അതുപോലെ ഒരാളെ കിട്ടിയിരുന്നെങ്കിൽ എൻ്റെ കുടുംബം രക്ഷപ്പെട്ടേനെ.
ശരിയാ, ജീവിതകാലം മുഴുവനുള്ള പണി കിട്ടിയാലേ.
സത്യമായിട്ട് പണി കിട്ടിയെന്നെ.
അത് വരുമ്പോ ഡോക്ടർ, എന്റെ പല്ലിനൊരു കംപ്ലൈന്റ് ഉണ്ട്, ഒന്ന് നോക്കോ. പോടാ.
പല്ലി പോടാ.
അതല്ല, തന്നോട് പോവാൻ ഇത്ര അടുത്തോട്ടൊന്നും വരണ്ട, വായി നോക്കി. പല്ലെടുക്കോ?
പിന്നെ പല്ലെടുക്കും.
ആണോ?
ആ വേദന എടുക്കില്ല, വേദന സ്വന്തമായിട്ട് എടുത്തോണം.
വേദന എടുക്കോ?
ഞാൻ പല്ല് മാത്രമേ എടുക്കൂ, പല്ല് മാത്രമേ എടുക്കൂ.
ഡോക്ടറെ ഡോക്ടറെ
എന്തേ
ഏ ഡോക്ടറെ
ഡോക്ടറെ, ഒരു മനുഷ്യന് എത്ര പല്ലുണ്ട്?
ഉണ്ട ഒരു മനുഷ്യന് എത്ര പല്ലുണ്ടെന്ന് ഒരു ദന്ത ഡോക്ടറെ അടുത്ത് ചോദിക്കുന്ന
പിന്നെ ഞാൻ ഗൈനക്കോളജിസ്റ്റിനോട് ചോദിക്കണം.
ഗൈനക്കോളജിസ്റ്റിന്റെ അടുത്ത്. എടോ, ഞാൻ ഒരു ദന്ത ഡോക്ടറാണെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞോ?
ആ,
ദന്ത ഡോക്ടർ ആദ്യം പഠിക്കേണ്ട കാര്യങ്ങൾ ഒരു മനുഷ്യന് എത്ര പല്ലുണ്ടെന്നൊക്കെ അത് ഏത് ദന്ത ഡോക്ടർക്കും അറിയാം ഇല്ലേ?
അതെ അറിയാം അറിയാം.
അല്ല, അത് എത്ര ഉണ്ടെന്നാണെന്ന് പറഞ്ഞ
ആ
അത് പുള്ളിക്കറിയില്ല, ഒന്ന് പറഞ്ഞു കൊടുക്കോ.
പറഞ്ഞ പറഞ്ഞു
തനിക്ക് വന്ന സമയം തൊട്ട് എന്നെ അങ്ങോട്ട് സൂയിക്കണില്ലല്ലോ. എന്തോ ചൊരുത്ത് കയറണ എന്താണ്
ആ ഡോക്ടറെ ചൂടാവേണ്ട ആവശ്യം എന്താണ്? ഒരു സംശയം ചോദിച്ചല്ലേ?
അതെ.
ആ
ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞാൽ അറുപത്തിനാല് പല്ല് ഞാൻ അടിച്ച് തകർത്ത് കളയും. ഞാൻ അറുപത്തിനാല് പല്ലും ഞാൻ തകർത്ത് കളയും.
എത്ര പല്ലേ? എന്ത് പോങ്ങൻ ഡോക്ടറാ, ഒരു മനുഷ്യന് മുപ്പത്തിരണ്ട് പല്ലല്ലേ ഉള്ളൂ.
ആ.
ഞാൻ മുപ്പത്തിരണ്ട് പല്ലും അടിച്ച് തകർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ മറ്റൊരു ടൈപ്പിൽ ഒരു ചിരി എന്നെ ചിരിച്ച് കാണിക്കും. അതെനിക്ക് ഇഷ്ടപ്പെടൂല. അപ്പൊ താങ്കൾ അതിൽ കയറി ഇടപെടുമ്പോൾ താങ്കളെ അടിക്കും. അപ്പൊ താങ്കളുടെ മുപ്പത്തിരണ്ട് പല്ലും കൂടെ ചേർത്ത് അറുപത്തിനാല്.
ഓ അങ്ങനെ.
ടോട്ടലാണ് പറഞ്ഞത്. ആ, ഈ ഡോക്ടറിന്റെ പല്ല് പുറത്തു പോയി എടുക്കാറുണ്ടോ?
ഏയ്, ഞാൻ പുറത്തു പോയി എടുക്കാറില്ല.
പിന്നെ എങ്ങനെ എടുക്കും?
എൻ്റെ ഭാര്യ എടുക്കും.
ഭാര്യ ഡെന്റിസ്റ്റാ?
ഭാര്യ ദന്തിസ്റ്റൊന്നുമില്ല, അവള് സാധാ വീട്ടിൽ സ്ത്രീയാ.
പിന്നെ ആ പിന്നെ എങ്ങനെ എടുക്കാ പല്ല്?
ഞാൻ ഭാര്യ അടുത്ത് ചെന്നിട്ട് അവളുടെ കുടുംബത്തെക്കുറിച്ച് ഞാൻ കുറ്റം പറയും.
ആ അപ്പൊ എടുത്തു പോകും.
നല്ല കീറ് കിട്ടും, അണപ്പല്ലൊക്കെ കൂളായിട്ടാ പോണം.
അപ്പൊ എന്തായാലും ആണോ?
ആ പിന്നെ ആ അമ്മാ അയ്യാ
എന്തുപറ്റി എന്തുപറ്റി എന്താ എന്താ പ്രശ്നം എന്താ?
പത്ത് മിനിറ്റ് ആരോടെങ്കിലൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്ന അപ്പൊ പല്ലുവേന വരും.
ആ അപ്പൊ ഡോക്ടറിന് ഇത് സ്ഥിരം പല്ലുവേദന ഉണ്ടല്ലേ?
ആ ആ
അപ്പൊ എന്താ ചെയ്യാൻ പോണേ?
വേറെ ഏതെങ്കിലും ഡോക്ടറെ കൊണ്ട് കാണിച്ച് പല്ലെടുക്കണം.
ഇതിന്റെ ആവശ്യമുണ്ടോ? ഡോക്ടർ ഇത്ര വലിയ ഡെന്റിസ്റ്റ് ആയിട്ട് ഡോക്ടർ തന്നെ എടുത്താ പോരെ?
ഞാൻ എന്തിനാ സ്വന്തമായിട്ട് എൻ്റെ പല്ലിയിട്ട് കുത്തണത്? എനിക്ക് ആഹാരം കഴിച്ച് ജീവിക്കണ്ടേ? ആഹാ കൊള്ളാല, ഞാനതിൽ നല്ല ഡോക്ടറെ കാണിച്ചതെടുക്കും.
ആഹാ.
ആ അയ്യോ ആ.